ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ട അവസാനം നമ്മൾ കോഴിക്ക് അടവയ്ക്കുന്നൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് കാണിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ പറഞ്ഞതിനനുസരിച്ചാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആ മുട്ട ഇങ്ങോട്ട് വെച്ചത് വിരിയാൻ ഒരു ആറ് ദിവസം ബാക്കിയുള്ളപ്പോഴാണ്. ദേ ഇപ്പോൾ കണ്ട ആ മുട്ടയിലെ കുഞ്ഞുങ്ങളെല്ലാം വിരിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ട നോക്കി, എല്ലാ കുഞ്ഞുങ്ങളും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ട, എന്ത് രസം നോക്കിയേ കാണാൻ. ഞാനതിൽ പറഞ്ഞിരുന്നു, അവസാന നിമിഷം വിരിയുന്ന സമയത്ത് ഇൻക്യുബേറ്ററിൽ ചൂട് കറക്റ്റ് അല്ലെങ്കിലോ അല്ലെങ്കിൽ അതുപോലെ കറണ്ട് പോയി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഇൻക്യുബേറ്ററിൽ കറണ്ട് ഇല്ലാത്തൊരു വിഷയം നേരിട്ടു. കാരണം ഇവിടെ ലൈൻ ക്ലിയറൻസിന് വേണ്ടിയിട്ട് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഒരു ആറ് മണി വരെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പം അതിന് രണ്ട് ദിവസം മുമ്പ് ഇങ്ങനെ മുട്ട മാറ്റിയത് കൊണ്ട് നമുക്ക് ഈ കുഞ്ഞുങ്ങൾ മുഴുവനായിട്ട് വിരിഞ്ഞ് കിട്ടി കേട്ടോ.